ആരാ? എന്ത് വേണം?
ഗിറ്റാറിന്റെ സ്ട്രിങ്സ് ഉണ്ടോ? സ്ട്രിങ്സ് എടുക്കൂ.
ഉണ്ടല്ലോ. One minute.
Okay.
രക്തക്കുറവാണ്. നീ പ്രസവിച്ചിട്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ, വീണ്ടും ഗർഭിണിയായി. ഇങ്ങനെ പ്രസവിക്കുന്നത് കൊണ്ടാണ് രക്തം കുറയുന്നത്.
ഞാൻ എന്ത് ചെയ്യും ചേട്ടാ?
നീ നിന്റെ ഭർത്താവിനോട് ഓപ്പറേറ്റ് ചെയ്യാൻ പറയണം.
പറഞ്ഞാ കേക്കണ്ടേ? ഓപ്പറേഷൻ കഴിഞ്ഞാ കൂലിപ്പോത്രേ.
എന്നാൽ നിനക്കാകാമായിരുന്നല്ലോ.
ഞാൻ തയ്യാറാ ചേട്ടാ, പക്ഷെ സമ്മതിക്കണ്ടേ?
പറ.
ഗോപിയേട്ടനെ കണ്ടില്ലേ? ഗോപിയേട്ടൻ.
ഹലോ ഡോക്ടർ ഗോപിനാഥ്, എപ്പോ ഒന്ന് എന്തുണ്ട് വിശേഷം?
ഏയ്, വെറുതെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ഓൾ റൈറ്റ്, ഇരിക്കൂ. ഓ, ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ്, ഉടനെ വരാം. പറ, come on darling, come on.
ആ, എന്താ വിശേഷം? എന്തു പറ്റി?
ഒന്നും പറ്റില്ല. Family matters, urgent matters, very serious. Come on Bari, come on.
Mister D'Costa, come here. പെട്ടെന്ന് വന്നേ, പെട്ടെന്ന്.
Oh my God, terrible pain.
എവിടെ പോയി?
I, uh, that, that, that's it, that's it.
അവിടെയോ?
Only അവിടെ, only അവിടെ.
ഇനി എന്താ ചെയ്യാ?
എന്താ ചേട്ടാ?
ഒന്നുമില്ല.
പറയണ ചേട്ടാ.
മുമ്പൊരിക്കൽ എൻ്റെ ഒരു പേഷ്യന്റിന് ഇതുപോലൊരു വേദന.
എന്നിട്ട്
ആള് നല്ല ഒത്ത തടി.
Then what happened?
നാല് ദിവസം കൊണ്ട് അയാൾ എല്ലും തോലുമായി. രക്തരക്ഷസിനെ പോലെയാണ് ഈ രോഗം. ചോര കുടിച്ചത്.
എന്നിട്ട് അയാൾക്ക് എന്തു പറ്റി?
എന്തു പറ്റാനാ? Finally he died. അയാൾ മരിച്ചു.
My God,
mister D'Costa, നിങ്ങൾക്കൊരു ഡിഫക്റ്റ് ഉണ്ട്.
what defect?
Spinal റീജിയനിലാണ് ഡിഫക്റ്റ്. കുണ്ടലിനി എന്ന് കേട്ടിട്ടുണ്ടോ?
What kundalini?
ഉടനെ ചികിത്സിച്ച് ഭേദമാക്കിയില്ലെങ്കിൽ മറ്റുള്ള അവയവങ്ങൾ കൂടി വ്യാപിക്കും.
വ്യാപിക്കൂ എന്ന് പറഞ്ഞാൽ?
I say it will spread to other regions also.
I see. എന്നിട്ട്
നിങ്ങൾ ഷണ്ണനാകും.
ഷണ്ടൻ, what is ഷണ്ടൻ?
ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ പരാജയപ്പെടും. You will become impotent.
My God!
അങ്ങനെ വന്നാൽ ഞാൻ ചാവും, കഴുത്തറുത്ത് ചാവും. I will die sure of course.
ചേട്ടാ, ഇദ്ദേഹത്തെ രക്ഷിക്കണം. ഇദ്ദേഹത്തിന്റെ ജീവൻ ചേട്ടന്റെ കയ്യില.
ഞാൻ ശ്രമിക്കാം. എന്റെ കൂടെ ആശുപത്രി വരട്ടെ. ഒരു മൈനർ ഓപ്പറേഷന്റെ ആവശ്യം വരും.
ഹോസ്പിറ്റലോ ഓപ്പറേഷനോ എനിക്കോ വേണോ?
വേണ്ട, ഒരാവശ്യമില്ല.
വേണ്ട. കറക്റ്റ്.
ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ജീവിക്കേണ്ടി വരും.
എങ്ങനെ?
ഷാ എന്താ മനസ്സിലായില്ലേ? ഷൻ
ഞാൻ വരും, ഞാൻ വരും, ഞാൻ ഹോസ്പിറ്റലിൽ വരും. എനിക്ക് ഓപ്പറേഷൻ വേണം, ഉടനെ വേണം, ഇമ്മീഡിയറ്റ്ലി.
എന്നാൽ എൻ്റെ കൂടെ വരും.
ആ പറയും, വേഗം റെഡി ആവും. പോ പോ പോ.
ഭാരതിയുടെ ആവശ്യമില്ല, നിങ്ങൾ വന്നാൽ മതി.
One minute പറയും, വൺ അവർ വെയിറ്റ്. ഞാൻ പോയിട്ട് വേഗം വരും.
Mister D'Costa, I am in hurry. Come on, move.
Why കണ്ണെന്തിനാ കെട്ടുന്നത്? നട്ടെല്ലിലാണ് ഓപ്പറേഷൻ.
ഡോക്ടർ വരുന്നുണ്ട്.
കിട്ടിക്കോ.
Ready sister?
Yes doctor.
Mister ഡിക്കോസ്റ്റയ്ക്ക് ഇപ്പൊ എത്ര കുട്ടികളുണ്ട്?
കൂടുതലൊന്നുമില്ല. What is the matter?
അല്ല, വാസക്ടമി ഓപ്പറേഷൻ ഒന്നുകൊണ്ട് ചോദിച്ചതാ.
വാസക്ടമിയോ?
എന്താ mister D'Costa, what happen?
Mistake, mistake, very big mistake. Vasectomy എനിക്കായിരിക്കില്ല. എനിക്ക് ഓപ്പറേഷൻ മുതുകിലാണ്, സ്പൈനൽ നീഡിൽ. Call doctor Gopinath and ask.
Vasectomy എന്നാണല്ലോ ഡോക്ടർ ഗോപി പറഞ്ഞത്.
ഡോക്ടർ ഗോപിക്ക് തെറ്റിയതാ, അല്ല തെറ്റ് പറ്റിയതാ. Please go and ask, please.
One minute.
എന്താ ഇങ്ങനെ കിടന്ന് ഓടുന്നത്? അയ്യോ, ദേഹം അനങ്ങാൻ പാടില്ല. ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ. എന്റെ ദൈവമേ, ഇതാ കുഴപ്പമാവല്ലോ. ഒന്ന് നിൽക്കല്ലേ അവിടെ, തയ്യലൊക്കെ പൊട്ടിപ്പോവും.
ഇല്ല, നോ നോ ഓപ്പറേഷൻ. വാസക്ടമിയാണെന്ന് അറിഞ്ഞപ്പോൾ രക്ഷപ്പെട്ടു.
അയ്യോ.
ഇതാ വല്യമ്മാവൻ.
Hello, how do you do? I am D'Costa, P. Johnny D'Costa. What, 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 what?
അയ്യോ അതല്ല, ഇതാ വല്യമ്മാവൻ.
Hello, William man. I am D'Costa, P. Johnny. Oh, what, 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 what?
ഭാരതിക്ക് കുട്ടികളില്ലേ?
പിന്നില്ലേ നാലേകാൽ.
നാലേകാലോ?
മനസ്സിലായില്ലേ? കുട്ടികൾ നാലേകാൽ, വല്യമ്മൻ ഫോറിൻ ക്വാർട്ടർ, നാലെണ്ണം വീട്ടിൽ, ക്വാർട്ടർ വയറ്റിൽ, ഇൻസൈഡ്. യെസ്. നോക്കൂ ഭാര്യ, നോക്കൂ, ഭാര്യയുടെ വല്യമ്മൻ സന്തോഷം, ഹാപ്പി.
ഭാര്യയോ?
യെസ്.
എന്നെ അങ്ങനെയാ വിളിക്കുന്നത്. ഗോപിച്ചേട്ടൻ ഇവിടെ ഇല്ലേ വല്യമ്മാവ?
അവരെ ഹോസ്പിറ്റലിൽ പോയി. സുമതി, നമ്മളെ ഭാരതി ഭർത്താവ്, ഭാരതിയുടെ ഭർത്താവ് അന്യജാതിക്കാരനാ.
ഓ അതെയോ, നമസ്കാരം.
I am D'Costa, P. Johnny D'Costa, P. Johnny.
Sumathi ആളാകെ മാറിപ്പോയല്ലോ. അച്ഛൻ ഇപ്പോഴും സ്കൂളിൽ?
അച്ഛൻ റിട്ടയറായി.
ആഹാ.
സുമതി, ഭാരതിക്കും സാഹിബിനും കാപ്പി കൊടുക്കണം.
എക്സ്ക്യൂസ് മീ, ഞാൻ നോൺ വെജിറ്റേറിയൻ ആണ്.
വെയിലുറക്കും മുമ്പ്
ഓ, എനിക്ക് എസ്റ്റേറ്റിൽ പോകാൻ സമയമായി. ഡിക്കോസ്റ്റ, കാപ്പി കുടിച്ചിട്ടേ പോകാവൂ.
Of course.
കാപ്പുടിച്ചിട്ടേ പോകാവൂ.
Okay.
Bharati ഇരിക്കൂ, ഞാനിപ്പോ വരാം.
Beautiful bedroom, just like Taj Mahal. Bhari,
ഏ
Bhari, Bhari, darling, മൂട് വന്നു. ആ സ്റ്റാച്ചു കണ്ടതാണ് കാരണം. ഭാര്യ,
ഒടുക്കത്തെ ഒരു മൂട് മൂട് വരാൻ കണ്ട ഒരു സമയം സമയം സന്ദർഭം ഒന്നും നോക്കത്തില്ല.
ഭാര്യ, ഭാര്യ.
എന്നെ എന്തിനാ നോക്കുന്നത്? മറ്റെവിടെയെങ്കിലും നോക്ക്.
ഭാരതി വരൂ, കാപ്പി കുടിക്കാം.
ആ ആ വരൂ വരൂ. ഏ ഇങ്ങോട്ട് നടക്കാനേ.
ഇതെന്തത്?
Nursery school. വീട് തെറ്റില്ലേ? എടി പാൻചോ, എവിടുന്നടി ഇത്രയധികം ഇൻസ്ട്രുമെന്റ്സ്? സോറി, കുട്ടികൾ.
ഡാഡി, ഞങ്ങൾ മാത്രമല്ല, ചേച്ചിയുടെ കുട്ടികളുണ്ട്.
ഏത് ചേച്ചി?
ചേച്ചി, ക്ലാരറ്റ് ചേച്ചി.
I C. രാരാരം രാരാരം രാ- Go back, go back, go back, go back, go back, go back.
വേണ്ട വേണ്ട, ഈ വിളി എനിക്ക് കേൾക്കണ്ട.
കൊള്ളക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ ഈ രണ്ട് ബിസ്ക്കറ്റാണ് കിട്ടിയത്.
കൊള്ളക്കൂട്ടോ?
യെസ്, ചിൽഡ്രൻസ്. ഒരു കിലോ കൊണ്ടുവന്നതാ, പിടിച്ചു പറിച്ചു. എന്നെയും പൊട്ടിച്ച് പങ്കുവെച്ച് തിന്നുമായിരുന്നു. റിയലി. തിന്നോ തിന്നോ. കൊള്ളക്കൂട്ടം തരും. ഭാര്യ, ഈ പോസിൽ നീ ഒരു ക്ലിയോപാട്രയാണ്. യെസ്, ക്ലിയോപാട്ര തന്നെ. ഭാര്യ, ഡാർലിംഗ്, ഭാര്യ,
കണ്ടോ കണ്ടോ, വീണ്ടും തുടങ്ങിയല്ലോ. എന്നെ കൊണ്ട് വയ്യ, എനിക്ക് സാധിക്കത്തില്ല.
ഭാര്യ. Don't call, don't call.
What mummy? What daddy?
എന്തിനാ വിളിച്ചെന്ന് മോളോട് പറയണം.
What is this? നിന്റെ ഭർത്താവ് ജോലിക്കൊന്നും പോകുന്നില്ലേ? എന്തൊരു ക്വിക്ക് ഡെലിവറി! മൂന്ന് വർഷം കൊണ്ട് നാലാമത്. My God!
Hello Sheela, how are you?
Hi,
ആ, ഇന്നലെ എന്ത് ചെയ്തു കേൾക്കട്ടെ?
ഞാൻ തീരെ ഉറങ്ങിയില്ല.
വൈ, അതെന്ത് പറ്റി?
ഉറങ്ങാൻ സമ്മതിക്കണ്ടേ?
ആരെ?
ഡോക്ടർ ഗോപി സ്വപ്നത്തിൽ എന്റെ കൂടെയായിരുന്നു.
ഞാനോ? ഓ, സ്വപ്നക്കാരി ഇപ്പോൾ എന്ത് ചെയ്യുന്നു?
ഊഹിച്ചു പറയാമോ?
പറയാമല്ലോ. അതിനു മുമ്പ് ഞാനിവിടെ എന്ത് ചെയ്യുന്നു എന്ന് ഷീലയ്ക്ക് അറിയണ്ടേ? ബാസ് ടബിൽ മലർന്നു കിടക്കുന്നു, കുളിക്കുന്നു എന്നും പറയാം.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞെന്നെ കുഴപ്പത്തിലാക്കരുത്, പറഞ്ഞേക്കാം ചേട്ടാ.
എന്താ?
ഫോണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ സാധിച്ചിരുന്നെങ്കിൽ, ടെലിഫോണിൽ ടെലിവിഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ.
എനിക്ക് ടെലിവിഷന്റെ ആവശ്യമില്ല. ഞാൻ ഷീലയെ കാണുന്നുണ്ട്, എന്റെ എക്സ്റേ കണ്ണുകളിലൂടെ.
എന്നാലൊന്ന് കേക്കട്ടെ, എന്തെല്ലാം കാണുന്നുണ്ട്?
പറയണം.
വേണം, പറയണം.
താമര ഇതൾ പോലെ കണ്ണുകൾ, മാർബിളിൽ കടഞ്ഞെടുത്തതുപോലെ ശരീരം, ആ ശരീരത്തിലെ അഴകേറിയ അവയവങ്ങളിൽ തിളങ്ങുന്ന മുത്തുകൾ പോലെ ജലഗണങ്ങൾ.
എന്തത്ഭുതം! ഇതാര്? ജലകന്യകയോ മത്സ്യകന്യകയോ? ഉം?
ചേട്ടാ,
ഉം?
നമ്മൾ രണ്ടും രണ്ട് സ്ഥലത്തായി പോയി. നമ്മൾ ഒന്നിച്ച് ഒരു ബാത്ടബിലായിരുന്നെങ്കിൽ
ബഹുവിശേഷമായിരിക്കും. നാണം കെട്ട മൂധേവി, നീ ഒരു പെണ്ണാണോ? കഷ്ടം, നാണമില്ലല്ലോ നിനക്കിതൊക്കെ പറയാൻ. ഫോൺ അവിടെ.
സുമതി, സുമതി, എന്താ ഇത്?
ഒരു ബാത്ടബിൽ ഒന്നിച്ചു കിടന്ന് കുളിക്കണം അത്ര അവൾക്ക്. ഇക്കണക്കിന് വേണ്ട, ഞാൻ പറയുന്നില്ല.
നിന്നോടാര് പറഞ്ഞു ഫോൺ എടുക്കാൻ?
ഫോൺ എടുത്തല്ലേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ഒന്നിച്ച് ബാത്ടബിൽ കിടക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കടന്നു വന്നില്ലല്ലോ. വന്നോ?
പലരുമായും ബാത്ടബിൽ കിടക്കും. വേണമെങ്കിൽ മൂന്നോ നാലോ സ്ത്രീകളോടൊപ്പം പത്തോ പതിനഞ്ചോ ദിവസം ബാത്ടബിൽ കിടക്കും. നീ ആരാ ഞാൻ?
ഞാനാരുമല്ല തടയാൻ. ഇവിടെ വേറെ ആളുണ്ടോ നോക്കാം.
പോയി നോക്ക്. അഹങ്കാരി.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. നീ ആരാണെന്നെ തടയാന്നല്ലേ ചോദ്യം. ആരാണെന്നെ ബോധ്യപ്പെടുത്തി തരാം. മുത്തച്ഛൻ ചുരുട്ട് വലിച്ചല്ലേ?
ഞാനോ ചുരുട്ട് വലിച്ചെന്നോ?
ഉം മുത്തച്ഛൻ ഇവിടെ ഇങ്ങനെ, പേരക്കിടാവ് അവിടെ അങ്ങനെ.
ആരെ? ഗോപിയോ? എന്ത് ചെയ്തെന്ന്?
മുത്തച്ഛ അവിടെ ഫോണില് ഒരു പെണ്ണുമായി. ചോ, ഞാനതെങ്ങനെ പറയും?
ഒരു പെണ്ണുമായിട്ട്? ഏത് പെണ്ണ്? ഏത് പെണ്ണെന്ന്?
ഷീലെന്നാ പേര്.
ആരാടാ ഈ ഷീല?
ഷീലയോ?
അതെ, പാട്ടപ്പി കിടന്നുണ്ടെങ്കിൽ സ്വീകരിച്ചില്ലേ അവൾ?
ഓ, ആ ഷീലയാണോ? അതെന്റെ ഫ്രണ്ടാണ് മുത്തശ്ശ.
ഇത്ര ലജ്ജയില്ലാത്തവളാണോ ഫ്രണ്ടെന്ന് ചോദിക്കും മുത്തച്ഛ.
ആണോടാ? ആണോന്ന്?
അവൾക്ക് ആവശ്യത്തിന് ലജ്ജയുണ്ട്. നാക്കിൽ നീളം കൂടിയവർക്കാ ലജ്ജയില്ലാത്തത്.
പറയുന്ന ആൾക്കാ നാക്കിന് നീളം കൂടുതലും, പറയുന്ന ആൾക്ക് ഒട്ടും ലജ്ജയില്ലാത്തത്. അതുകൊണ്ട് രണ്ടും നല്ല ചേർച്ചയാ.
കണ്ടില്ലേ മുത്തശ്ശ, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ട പെമ്പിള്ളേരുമായിട്ടുള്ള കൂട്ടുകെട്ട് നിനക്ക് നല്ലതല്ല. പെണ്ണ് തീയാണ്, തീ കൊണ്ട് കളിക്കരുത്. നീ ഒരു ഡോക്ടറല്ലേടാ, നിനക്ക് ചേർന്നാണോ ഇതെല്ലാം? ഫ്രണ്ടാണ് പോലും ഫ്രണ്ട്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നിനക്ക് വേണ്ട.
മാർബിളിൽ കടഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തിൽ തിളങ്ങുന്ന മുത്തുകൾ പോലുള്ള ജലഗണങ്ങൾ. ആഹാ, എന്താ സാഹിത്യം! സഹിക്ക വയ്യ. അപ്പ തുടങ്ങിയതാണ് ഒരു തലവേദന. ജലകന്യകയോ മത്സ്യകന്യകയോ കടൽപ്പന്നിയോ തിമിംഗലമോ?
എന്താ എന്താ ഒന്നുകൂടെ പറ.
തിമിംഗലമോ കടൽപ്പന്നിയോ? അയ്യോ മുത്തച്ഛാ!
മോളെ, നീ എന്തിനാ ഇതെല്ലാം പോയി അദ്ദേഹത്തോട് പറയുന്നത്?
പറയാതെങ്ങനാ? ആ, അങ്ങനെ അവരെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
പേടിക്കണമെന്നല്ല മോളെ ഞാൻ പറയുന്നത്. നമുക്ക് ആ കുടുംബത്തിലുള്ള സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയെന്ന് വരരുത്.
അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഗോപിച്ചേട്ടൻ ഇപ്പൊ വലിയൊരു ഡോക്ടറല്ലേ? അത് ഓർക്കാതെ എന്തെങ്കിലും ചെയ്താൽ ഞാനത് തടയും.
മോളെ, ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം. കൃഷ്ണമേനോൻ അദ്ദേഹത്തിന്റെ സന്മനസ്സുകൊണ്ടാണ് നമ്മൾ ഇവിടെ താമസിക്കുന്നത്. പ്ലെയിൻ അപകടത്തിൽ ഗോപിയുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം കൈക്കുഞ്ഞായിരുന്ന ഗോപിയെ നിന്റെ അമ്മയാണ് വളർത്തിയത്. കൃഷ്ണമേനോൻ അദ്ദേഹം അതൊന്നും മറക്കില്ല. നിന്റെ അമ്മയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനമാണ് അദ്ദേഹം നിനക്കും തന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും ബംഗ്ലാവിൽ നീ വേണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ച് നമ്മുടെ നിലമറന്ന് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ നീ ചെയ്യരുത്. അത്രയേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
Good morning doctor.
Good morning.
Hi ഗോപിച്ചേട്ടാ.
Hello Lalitha, എപ്പോ വന്നു?
പതിനഞ്ച് മിനിറ്റായി.
ഫോൺ ചെയ്തിട്ട് വരാമായിരുന്നല്ലോ.
ഡോക്ടർ ഇവിടെ വന്ന് കാണുന്ന നല്ലതെന്ന് തോന്നി.
ആ, ഇരിക്കും. എന്താ അസുഖം?
ചേട്ടാ, എനിക്ക് രാത്രി തീരെ ഉറക്കം വരുന്നില്ല.
തീരെ ഉറങ്ങാറില്ലേ?
ശകലം ഉറങ്ങിയാൽ ഉടനെ ഞെട്ടി ഉണരും.
സ്വപ്നം കാണാറുണ്ടോ?
ഉണ്ട് ചേട്ടാ, സ്വപ്നം കണ്ടല്ലേ ഞെട്ടി ഉണരുന്നത്.
ശരീരത്തിൽ എവിടെയെങ്കിലും വേദനയുണ്ടോ?
ഉണ്ട്, ഓരോ ദിവസം ഓരോ ഭാഗങ്ങളിലാണ് വേദന. ചേട്ടൻ എന്നെ ഒന്ന് പരിശോധിക്കണം.
അതിനെന്താ, പരിശോധിക്കാം. ഒരു തറോ ചെക്കപ്പ് നടത്തിയേക്കാം. കമോ, വരൂ.
കാണാൻ കൊള്ളാവുന്ന സകല പെൺകിടാങ്ങൾക്കും ഡോക്ടർ ഗോപി തന്നെ മതിയെന്ന് വെച്ചാൽ
അയാൾക്ക് അവരെ വശീകരിക്കാൻ അറിയാം. പക്ഷെ ഒരു കാര്യം പറയാമല്ലോ, ഗോപി അവരിൽ ആരെയും ചീത്തയാക്കില്ല. അയാൾക്കങ്ങനെ സൊല്ലിക്കൂടി രസിക്കണം, അത്രയേ ഉള്ളൂ. അതൊരു ആർട്ടാണ്.
ലളിതേ, പ്രത്യേകിച്ച് അസുഖങ്ങൾ യാതൊന്നുമില്ല. കൊഴുപ്പുള്ള ആഹാരങ്ങൾ പൂർണ്ണമായി നിർത്തണം. Then you will be all right.
ശരി ഗോപേട്ട, see you tomorrow.
Okay.
Doctor ഗോപിനാഥല്ല, doctor ശ്രീകൃഷ്ണനാണ്.
Sreekrishna ഭഗവാൻ എന്ന് പറയടാ കുരുത്തം കെട്ടവനെ.
ഭഗവാനെ, ഗോപസ്ത്രീകൾ എത്ര പേരുണ്ട്?
ആ, ഒരു രണ്ടു മൂന്നെണ്ണത്തിന്റെ കുറവുണ്ട്. ഡേ, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചതല്ല, ഒരു ഗിഫ്റ്റാണ്. Understand? An inborn gift.
Hello
Hello ഗോപിയേട്ടാ, good morning.
ലളിതയാണോ? അതെ, ഹോളിഡേ തന്നെയാണ്. കോവളത്തോ? വരാം, ഒരു സ്വിമ്മിങ് നടത്തിക്കളയാം. അതെ, ഒരു പ്ലസന്റ് മീറ്റിംഗ്. നാല് മണിക്ക്, four o'clock. Okay, bye bye bye.
Bye bye.
Lalitha, Sheela, Laila, ഇനി എത്ര എണ്ണമുണ്ട്? സ്വിമ്മിംഗ് പൂൾ, പ്ലസന്റ് മീറ്റിംഗ്സ് ശരിപ്പെടുത്തി തരാം. ആ, ഷീല.
Who is this?
ഞാൻ ഗോപിയാണ്.
ഹലോ ഗോപിയേട്ടാ, എന്താ ശബ്ദത്തിനൊരു മാറ്റം?
അത് തൊണ്ടയ്ക്കൊരു കിരികിരിപ്പ്. പിന്നെ ഷീല ഇന്ന് കോവളത്ത് വരുന്നു.
കോവളത്തോ? എപ്പോ?
ഇന്ന് വൈകുന്നേരം ഫോർ ഓ ക്ലോക്ക്. നമുക്കൊരു സ്വിമ്മിങ് നടത്തിക്കളയാം, പ്ലീസ്. ഷീല അവിടുന്ന് നേരെ അങ്ങ് വന്നാൽ മതി. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ?
ഓക്കെ.
ലൈല, എടി ലൈലേ, നിനക്ക് മജ്നുവിനെ കാണണ്ടേ? കാണിച്ചു തരാം.
ഹായ് ഗോപിയേട്ടാ. Driver.
Hello Sheela, excuse me.
Sorry darling, അഞ്ചു മിനിറ്റ് ലേറ്റായി.
ഏറ്റോ? ഷീല എവിടെ?
കൃത്യം നാല് മണിക്ക് ഇവിടെ വരണമെന്നല്ലേ ചേട്ടൻ ഫോണിൽ പറഞ്ഞത്?
ഫോണിൽ പറഞ്ഞു. ഞാനോ?
ഓ, മതിയേട്ടാ എന്നെ കളിയാക്കിയത്. ഹായ് ഗോപിയേട്ടാ.
Hello Laila, excuse me.
Cinema programme cancel ചെയ്താ ഞാൻ സ്വിമ്മിങ്ങിന് വന്നിരിക്കുന്നത്.
ഞാൻ ഫോൺ ചെയ്തിരുന്നുണ്ടല്ലേ? Thank you.
ഗോപിയേട്ടാ വരൂ.
Yes, coming, come on.
Hello Lalitha, meet my friend Laila. This is Lalitha. I said take it easy. Come on. Meet Miss Sheela. She is an angry beauty. മനസ്സിലായില്ലേ? കോപിച്ചിരിക്കുമ്പോഴാണ് ഷീലയ്ക്ക് സൗന്ദര്യം. നിങ്ങളെല്ലാം നീന്താൻ വന്നവരല്ലേ? Come on, let's go to the bathing pool.
Come on ഗോപിച്ചേട്ടാ, let us swim.
എനിക്ക് ചെറിയൊരു ജലദോഷം.
അങ്ങനെ അങ്ങ് പോയാലോ? കമോൺ ഗോപിച്ചേട്ടാ.
നമ്മളിവിടെ നിൽക്കുന്നോണ്ടാ അവൻ പൊങ്ങാത്തത്. നമുക്ക് പാ.
ശരിയാ മുത്തച്ഛ, നമുക്ക് പോകാം. ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി വിഷമിക്കും.